Friends, എന്റെ യൂട്യൂബ് ലൈഫിലെ ഏറ്റവും കൂടുതൽ പ്രശ്നകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമ്മുടെ അവിടെ എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കണം. അത്യാവശ്യം ഞാൻ ലോങ് വീഡിയോസ് അതാണ് ഞാൻ ഇടയ്ക്ക് കുറച്ച് ചെയ്യാതിരിക്കുന്നത്. ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ പോലും അതിൽ കിട്ടുന്ന എമൗണ്ട് വളരെ കുറവാണ്. അത് കാരണം എന്റെ ക്വാളിറ്റി ഹൈ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ എന്റെ എഡിറ്റിങ് കുറച്ച് എന്റെ അതിന് പറ്റിയൊരു സിസ്റ്റം അല്ല മെയിനായിട്ട്, അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ എഡിറ്റിംഗ് സീക്രട്സിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് എന്റെ എഡിറ്റിംഗ് സിസ്റ്റം. എന്താ ഇവിടെ മൊത്തം സാധനങ്ങൾ വലിച്ചു വാരി വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഇതാ ഇവിടെ 43 മിനിറ്റ് കാണിക്കുന്നത്. അതെനിക്കൊരു 11 മിനിറ്റുള്ളൊരു വീഡിയോയ്ക്കാണ്. അത് 4K നമ്മളിപ്പോൾ ഞാൻ 4K അല്ല ഞാൻ റെൻഡർ കൊടുത്തത്, 4K അല്ല ഞാൻ റെൻഡർ കൊടുത്തത്. ഇപ്പോൾ 4Kയിൽ എടുത്ത വീഡിയോ അതിൽ കുറച്ച് ഭാഗം എന്റെ ഈ മെയിൻ ഫോണിലെടുത്ത വീഡിയോ ഉണ്ട്, അതും കൂടെ ചേർത്താണ് ഈ 4K rendering ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 44 മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത്. ഇനി അത് വീണ്ടും വീണ്ടും ചിലപ്പോൾ കയറി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ഭയങ്കര ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. ഇത്രയും നമ്മൾ സമയം എടുത്താൽ പോലും അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്കം വലിയൊരു ആ ഇത്രയും ക്വാളിറ്റി നമ്മൾ ചെയ്യണമെങ്കിൽ അത്രയും നമുക്ക് അതിനൊരു കുറച്ച് ടൈം കൺസപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇനി വീണ്ടും ഇതിനെ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഒന്നേന്ന് 5K തന്നെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. 4K നമുക്ക് 5K നമ്മുടെ ഇതിൽ 5K നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും ഗോപ്രോയിൽ. ഇത് നമുക്കെല്ലാം യൂട്യൂബിന്റെ ഈ ജേണിയിൽ മേടിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ഫോണ്, പിന്നെതാ ഈ ഫോണ്, എന്റെ നിന്ന് എല്ലാ ഫോണും, പിന്നെ ഇവിടെ ഇരിക്കുന്ന കമ്പ്യൂട്ടർ, പിന്നെതാ ഈ എന്റെ DJI Osmo camera, ഇതെല്ലാം നമ്മുടെ ഈ ഒരു യൂട്യൂബ് ജേണിയിൽ മേടിച്ചതാണ്. അത് മാത്രമല്ല ഇതാ ഇതൊക്കെ നമ്മൾ എന്റെ ചില വീഡിയോസ് ചെയ്യാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. നമ്മുടെ മൈക്ക്, ഈ മൈക്ക് വെച്ചിട്ടാണ് നമ്മൾ കുറേ വീഡിയോസൊക്കെ ട്രാവൽ വീഡിയോസ് പലതും വ്ളോഗ് ചെയ്യുന്നത്. പിന്നെ ഇതാ അത് മൈക്കിന്റെ ബോക്സ്, പിന്നെ എന്റെ ഒരു പ്രിന്റർ, ഇതെല്ലാം എന്റെ സ്വന്തം ഏണിങ്സിൽ മേടിക്കാൻ പറ്റി, വീട്ടുകാരെ കഷ്ടപ്പെടുത്താതെ. ഇത് പിന്നെ ഇതിന്റെ ഈ സ്പീക്കറും കുറച്ച് കാര്യങ്ങളൊക്കെ പണ്ട് എന്റെ പപ്പ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ടൈം അപ്പോഴും നമുക്ക് മേടിച്ചു തന്ന സമയത്തുണ്ടായിരുന്നതാണ്. പിന്നെ ഇതുപോലത്തെ ഒരു 3-4 റിംഗ് ലൈറ്റ് ഉണ്ട്. ഇത് ഒരു റിംഗ് ലൈറ്റാണ്. അപ്പോൾ ഇതുപോലെ കുറേ റിംഗ് ലൈറ്റ് ഉണ്ട്. ഇതാണ് എന്റെ എഡിറ്റിംഗ് സ്റ്റുഡിയോ സെറ്റപ്പ്. ഇവിടെ വെച്ചാണ് ഞാൻ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് പണ്ട്. വീഡിയോസ് ഇടാൻ വേണ്ടി കുറച്ച് ക്ലാസ് എടുക്കുന്ന ഇതാണ്. പിന്നെ ഈ റൂമിൽ മെയിനായിട്ട് നമുക്ക് ഒരു ഫാൻ ഇവിടെ ഇല്ല, അത് ഇതുവരെ ചെയ്യണമെന്നുണ്ടായിരുന്നു, വച്ചില്ല. അത് പിന്നെ ഈ ടേബിൾ ഫാൻ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം ചൂടുള്ള സമയത്ത് ഇവിടെ ഇരിക്കാൻ കുറച്ച് പാടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോന് ടെററി എപ്പോഴാവുമെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എഡിറ്റിംഗ് സെറ്റപ്പും എന്റെ ഈ വീഡിയോ പരിപാടീസൊക്കെ. ഞാൻ മെയിനായിട്ട് എഡിറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രീമിയർ പ്രോയിലാണ്. പ്രീമിയർ പ്രോയിൽ അത്യാവശ്യം നല്ല സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ചുകൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു, കാരണം എല്ലാം വലിച്ചു വലിട്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് കുറേ മെമ്മറി കാർഡുണ്ട്. ഇരിക്കുന്ന കുഞ്ഞു സാധനം നോക്കണ്ട, 4000 രൂപയുടെ സാധനമാണിത്. ഇതിനകത്ത് 200 സംതിങ് GB memory കാർഡുണ്ട്, കുഞ്ഞു മെമ്മറി കാർഡ് കിടപ്പുണ്ട്. അതുപോലെ നല്ലൊരു എമൗണ്ട് ഞാൻ ചിലവാക്കിയിട്ടുണ്ട് എന്റെ യൂട്യൂബ് ജേണിയിൽ. ഏകദേശം എനിക്ക് കിട്ടിയത് ഒരു ഹാഫ് എമൗണ്ടിൽ കൂടുതൽ ഞാൻ ഇതുപോലെ കാര്യങ്ങൾ മേടിക്കാൻ വേണ്ടി ചിലവാക്കി. I think ഒരു 3-4 ലക്ഷം രൂപ ഞാൻ ഇതിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് കിട്ടിയ ഏണിങ്സിനടുത്ത് മറിച്ച് ചിലവാക്കിയിട്ടുണ്ട്. പ്ലാൻസ് എല്ലാം സെയിൽ ചെയ്ത് എല്ലാത്തിലും കൂടി എടുത്തിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്റെ സ്റ്റുഡിയോ സെറ്റപ്പ് ഇതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മാക്സിമം നമ്മുടെ ആമ്പൽ സെയിലും പിന്നെ അതുപോലെ നിങ്ങളുടെ യൂട്യൂബിൽ തന്നെ സപ്പോർട്ട് എല്ലാം കൂടെ കൊണ്ടാണ് ഇതെല്ലാം വേണ്ടി എനിക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. Okay friends, this is Arun going to Signing out. അതിന് മുന്നേ എന്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യം മേടിക്കുക. 9809806874. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്യുക. This is Aaron Goyal signing out. Bye bye.